ഇന്നലെ സമർപ്പിത ദിനം. ചക്രവർത്തിമാരോട് ധൈര്യപൂർവ്വം പൊരുതിയ ചരിത്ര പുരുഷന്മാരുടെ തിരുനാളുകൾ ഈ ദിവസങ്ങളിൽ കത്തോലിക്ക സഭ ആഘോഷിക്കുന്നു. സത്യത്തിനും നീതിക്കും വേണ്ടി പോരാടി ചരിത്രം വരിച്ച ധീരന്മാർ അവരുടെ അധികാരികളോട് അനുസരണയോടെ നിലകൊണ്ട് ജീവിതം ധന്യമാക്കിയവരാണ്. അവരുടെ സഹനങ്ങൾ ഈ സഭയ്ക്ക് അമൂല്യമായ അമൃതാണ്. ഈ കാലഘട്ടങ്ങളിലും ഈ സഭയെ ഇന്നും അടിപതറാതെ താങ്ങി നിർത്തുന്നതും നസ്രായൻ സഞ്ചരിച്ച കനൽ വഴികളിലൂടെ നടന്ന് സ്വന്തം ജീവിതത്തെ സുകൃതമാക്കി ഗോതമ്പ് മണി പോലെ നിലത്ത് വീണ് അഴിഞ്ഞ് മറ്റുള്ളവർക്ക് വേണ്ടി സുഗന്ധം പരത്തി മുന്നോട്ട് പോകുന്ന നിരവധി പുരോഹിതരും സന്യസ്തരും ആത്മായരെയും നമുക്ക് കാണാം. ഒറ്റപ്പെട്ട ചില സംഭവങ്ങളുടെ പേരിൽ പൗരോഹിത്യവും പുരോഹിതനും ഈ കാലഘട്ടങ്ങളിൽ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ പ്രിയമുള്ളവരെ, ഇവിടെ ഇതാ 7 വർഷമായി ഒരപകടത്തെ തുടർന്ന് അരയ്ക്ക് താഴെ തളർന്ന് കട്ടിലിനെ ബലിപീഠമാക്കി മറ്റുള്ളവർക്ക് വേണ്ടി ഉരുകിയൊഴുകുന്ന മെഴുകുതിരി പോലെ തോമസ് അച്ഛൻ. പൊടിപ്പും തൊങ്ങലും വെച്ച് ഞാൻ പറഞ്ഞുണ്ടാക്കിയതല്ല. സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രശസ്തനായ ഫാദർ ജെയ്സൺ കുന്നേൽ MCBS Sophia ആശ്രമത്തിൽ നേരിട്ട് കണ്ട തന്റെ ജ്യേഷ്ഠനച്ഛനെ കുറിച്ച് ഇന്നലെ സമർപ്പിത ദിനത്തിൽ എഴുതിയ ആ കരളലിയും കഥന കഥ. ഈ സംഭവം എഴുതണോ വേണ്ടയോ എന്ന് പലതവണ ആലോചിച്ചു. അവസാനം എഴുതുവാൻ തന്നെ തീരുമാനിച്ചു. ഇന്ന് തന്നെയാണ് അതിന് പറ്റിയ അനുയോജ്യമായ ദിനമെന്ന് എനിക്ക് തോന്നി. കത്തോലിക്ക സഭ സമർപ്പിത ദിനം ആഘോഷിക്കുന്ന ഈ ദിനം തന്നെയല്ലേ ഇത് എഴുതേണ്ടത്. സഹനത്തിന്റെ നെരിപ്പോടിൽ വെന്തുരുകുമ്പോഴും ആനന്ദത്തോടെ സമർപ്പണ ജീവിതത്തിന്റെ പ്രഭ ചൊരിയുന്ന ബഹുമാനപ്പെട്ട തോമസ് വരികലച്ചനും സമർപ്പണ ജീവിതത്തിന്റെ ആഴമേറിയ ബോധ്യങ്ങൾ നിഷ്ഠയോടെ ശീലിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് പെരിങ്ങാലപ്പള്ളിൽ അച്ഛനുമാണ് ഇതിലെ കഥാപാത്രങ്ങൾ. രണ്ടുപേരും ദിവ്യകാരുണ്യ മിഷണറി സഭാംഗങ്ങൾ. 2025 ജനുവരി 15-ന് ഉച്ചതിരിഞ്ഞ് എന്റെ ഇടവകക്കാരനും സഭയിൽ ചേരുന്നതിന് മുമ്പേ ഞാൻ പരിചയപ്പെട്ട ആദ്യത്തെ MCBS വൈദികനുമായ ബഹുമാനപ്പെട്ട തോമസ് വരകിലച്ചനെ സന്ദർശിക്കുവാനായി കോഴിക്കോട് ജില്ലയിലെ കുറ്റിയാടിക്ക് സമീപമുള്ള ചാത്തൻകോട്ട് നട സോഫിയാശ്രമത്തിൽ എത്തിയതായിരുന്നു. ബഹുമാനപ്പെട്ട തോമസ് വരികരച്ചനുമായി അല്പനേരം സംസാരിച്ച് പിന്നീട് ആശ്രമവും പരിസരങ്ങളും ഒക്കെ കാണുവാൻ മറ്റ് വൈദികരോടൊപ്പം പോയി തിരികെ വന്നപ്പോൾ സമയം 7 മണി. തിരികെ തോമസ് അച്ഛന്റെ റൂമിലേക്ക് ചെന്നപ്പോൾ കണ്ട കാഴ്ച സമർപ്പിതർ കണി കണ്ടുണരേണ്ട ഒരു നന്മയും ജീവിതത്തിൽ നിവർത്തിക്കേണ്ട മാതൃകയുമാണ്. ബഹുമാനപ്പെട്ട തോമസ് അച്ഛനും ജോസഫ് അച്ഛനും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നു. ജോസഫ് അച്ഛൻ MCBS സഭയുടെ അനുദിന പ്രാർത്ഥനാ പുസ്തകം ഉപയോഗിച്ച് ദിവ്യകാരുണ്യ ജപമാല ചൊല്ലുന്നു. തോമസ് അച്ഛൻ ആയാസപ്പെട്ട് കട്ടിലിൽ ഇരുന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനാ ജീവിതത്തോട് മുതിർന്ന വൈദികർ കാണിക്കുന്ന താല്പര്യവും നിഷ്ഠയും എന്റെ കണ്ണുകളെ ഈറനണിയിച്ചു.
അവരോടൊപ്പം ജപമാലയുടെ 3 രഹസ്യങ്ങൾ കൂട്ടുവാൻ എനിക്കും അവസരം കിട്ടി. നന്ദി പ്രിയ അച്ഛന്മാരെ, അതൊരു ഭാഗ്യമായി ഞാൻ മനസ്സിലിതാ കൂറിയിടുന്നു. ഇനി ബഹുമാനപ്പെട്ട തോമസ് അച്ഛന്റെ ജീവിതത്തിലേക്ക് നമുക്ക് വരാം. 2017 മെയ് മാസം 8-ാം തീയതി ഉണ്ടായ ഒരു അപകടത്തെ തുടർന്ന് അരയ്ക്ക് താഴേക്ക് തളർന്നു കിടക്കുന്ന വൈദികനാണ് തോമസ് അച്ഛൻ. കഴിഞ്ഞ 7 വർഷമായി കട്ടിലിനെ ബലിവേദിയാക്കിയ വൈദികൻ, സഹിച്ചുകൊണ്ട് സമർപ്പണം ജീവിക്കുന്ന സന്യാസവര്യൻ. വരകിൽ അച്ഛനോട് കാര്യങ്ങൾ തിരക്കിയപ്പോഴാണ് അറിയുന്നത്, ജോസഫ് അച്ഛൻ ആശ്രമത്തിലുള്ള എല്ലാ ദിവസവും രാവിലെ ബലിയർപ്പണത്തിന്റെ സമയമാകുമ്പോൾ തോമസ് അച്ഛന്റെ റൂമിലെത്തും. പ്രഭാത സമർപ്പണ പ്രാർത്ഥനകൾക്ക് ശേഷം തോമസ് അച്ഛനെ ബലിയർപ്പിക്കുവാൻ 84 കഴിഞ്ഞ ജോസഫ് അച്ഛൻ സഹായിക്കുന്നു. വൈകുന്നേരങ്ങളിൽ ജപമാലയും സഭയുടെ പ്രാർത്ഥനകളും ഇവർ ഒരുമിച്ച് ചൊല്ലും. സഭാവിശേഷങ്ങളും ലോകവിഷയങ്ങളും ഇവർ സംസാര വിഷയമാക്കുന്നു. തനിയെ പ്രാർത്ഥിക്കുമ്പോഴുണ്ടാകുന്ന വിരസതയും ക്ഷീണവും അകറ്റാൻ ജോസഫ് അച്ഛന്റെ സാമീപ്യവും പ്രാർത്ഥനയും സഹായിക്കുന്നു എന്ന് തോമസ് അച്ഛൻ സാക്ഷ്യപ്പെടുത്തുന്നു. രോഗക്കിടക്കിൽ ഏകനായി കിടക്കുമ്പോൾ കൂട്ടുകൂടാനും കുശലം പറയാനും ഒപ്പം പ്രാർത്ഥിക്കുവാനും കൂടെ സന്തോഷിക്കുവാനും അർപ്പണം ചെയ്ത സമർപ്പിതരേക്കാൾ ആരാണ് പ്രിയമുള്ളവരെ ഭൂമിയിലുള്ളത്? സമർപ്പണ ജീവിതം സുന്ദരമാണ്, ഭാഗ്യമാണ്, അത് ആഘോഷിക്കേണ്ടത് തന്നെയാണ്. പൗരോഹിത്യവും പുരോഹിതവും ലോകസമക്ഷം വിചാരണ ചെയ്യപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ സമർപ്പിതരായ പുരോഹിതരുടെ ഇത്തരം മാതൃകകൾ മലമുകളിൽ ഉയർത്തപ്പെട്ട ദീപം പോലെയാണ്. ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പ 2009 വൈദിക വർഷം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ലോകമെമ്പാടുമുള്ള വൈദികർക്ക് എഴുതി, സഭയ്ക്ക് വേണ്ടി മാത്രമല്ല മാനവരാശി മുഴുവൻ വേണ്ടിയും കരകവിഞ്ഞൊഴുകുന്ന ദൈവകൃപയെ പ്രതിനിധാനം ചെയ്യുന്നവരാണ് വൈദികർ. ഓരോ പുരോഹിതനും അവരിനു വേണ്ടിയുള്ള ദൈവത്തിന്റെ മനുഷ്യനാണ്. ഭൂമിയിൽ വസിക്കുന്നവരെങ്കിലും സ്വർഗത്തിലെ സംഗതികൾ പരികർമ്മം ചെയ്യുവാൻ ഏൽപ്പിക്കപ്പെട്ടവരാണ് വൈദികർ. പുരോഹിതൻ ആർക്കും അറിയില്ല അവൻ എന്ത് കേൾക്കുന്നു, അവൻ എന്ത് കാണുന്നു, അവൻ സൂക്ഷിക്കേണ്ട രഹസ്യങ്ങൾ, അവൻ അഭിമുഖീകരിക്കേണ്ട പ്രലോഭനങ്ങൾ, അവൻ പൊടിക്കുന്ന കണ്ണീർ, അവൻ സഹിക്കുന്ന ദുഃഖങ്ങൾ, തരണം ചെയ്യുന്ന ഏകാന്തതകൾ, കൈപ്പേറിയ അനുഭവങ്ങൾ, അവൻ ശുശ്രൂഷിക്കുന്ന ചിലർ അവനെതിരെ ചുമത്തുന്ന നുണകൾ, സ്നേഹം നടിക്കുകയും പിന്നിൽ നിന്ന് തകർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരോട് എങ്ങനെയാണ് അവൻ പൊരുത്തപ്പെട്ടു പോകുന്നത്? ഒരു മനുഷ്യനും അപ്പുറം ജീവിക്കുവാൻ അവൻ എങ്ങനെയാണ് പരിശ്രമിക്കുക? അവൻ സഹിക്കുന്ന ഇല്ലായ്മകൾ, പ്രതികരിക്കാൻ സാധിക്കാത്ത വിവേചനങ്ങൾ, മൗനം പാലിക്കേണ്ട ആരോപണങ്ങൾ, ചേർത്ത് നിർത്തേണ്ട പ്രതീക്ഷകൾ, ആർക്കും അറിയില്ല അവനിലൂടെ എന്താണ് പോകുന്നതെന്ന്. ദൈവത്തിൽ ജീവിക്കുന്ന അവൻ ജനത്തിനു വേണ്ടി ജീവിക്കുന്നു. പുരോഹിതനെയും പൗരോഹിത്യത്തെയും ആർക്കും മനസ്സിലാക്കുവാനോ സംഗ്രഹിക്കുവാനോ കഴിയില്ല. പൗരോഹിത്യം ഒരു രഹസ്യമാണ്, പുരോഹിതനും ഒരു രഹസ്യമാണ്, മനസ്സിലാക്കാനാവാത്ത സ്പഷ്ടമായ ഒരു രഹസ്യം. അവന് വേണ്ടി എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്നത് പ്രാർത്ഥന. അവന് വേണ്ടി പ്രാർത്ഥിക്കാതെ നിന്റെ ദിനങ്ങൾ കടന്നു പോകാൻ അനുവദിക്കരുതേ. അവന് നന്മ മാത്രം ആശംസിക്കുക, അവന് മനസ്സിലാക്കാൻ പരിശ്രമിക്കുക, അവനെ സന്തോഷിപ്പിക്കുക. സന്തോഷവാനല്ലാത്ത പുരോഹിതൻ സഭയുടെ വിനാശമാണ്. പുരോഹിതനായി എന്നതിൻ്റെ പേരിൽ അവനെ അപമാനിക്കരുതേ. ആരതിനെ ചവിട്ടി താഴ്ത്തിയാലും അപമാനിച്ചാലും പൗരോഹിത്യം എന്നും അമൂല്യരത്നമാണ്. അത് ദൈവം മനുഷ്യന് തന്ന ദിവ്യ സമ്മാനമാണ്. ഓരോ പുരോഹിതനും പിറവിയെടുക്കുമ്പോൾ ദൈവത്തിന്റെ മനുഷ്യാവതാരം വീണ്ടും ആവർത്തിക്കുന്നു. കാരണം പുരോഹിതൻ മറ്റൊരു ക്രിസ്തുവാണ്. പരിശുദ്ധ കന്യകാമറിയം അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും അവരുടെ ശുശ്രൂഷകൾ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പുരോഹിത, ഒരു കാര്യം മാത്രം നീ മനസ്സിൽ സൂക്ഷിക്കുക, നീ എന്നേക്ക് പുരോഹിതനാവുന്നു, അതിന് മാറ്റമുണ്ടാവുകയില്ല. സങ്കീർത്തനങ്ങൾ 110:4.